എൻ്റെ ഇവിടെ ഒന്നും മീൻ കിട്ടാനില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞപ്പോൾ ഞാൻ രണ്ടാമത്തെ വീഡിയോ എടുക്കല കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, ആദ്യം എടുത്തത് സൗണ്ട് ഉണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചു സൗണ്ട് സൗണ്ട് ഉണ്ടെന്ന്, പക്ഷെ മൈക്ക് എന്തോ പ്രശ്നം ഉണ്ടോന്നു, പ്രശ്നം വെച്ചാൽ ഓൺ ആയിട്ടുണ്ടായിരുന്നില്ല എന്ന് അങ്ങനെ എന്തോ തോന്നുന്നുണ്ട്, എനിക്ക് ഓർമ്മയില്ലേ സംഭവം. എന്തായാലും വീഡിയോ സൗണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ഡിലീറ്റ് ചെയ്തിട്ട് ഇപ്പൊ ഇത് ആദ്യമായിട്ട് വേറെ എടുക്കുകയാണ് കേട്ടോ. അപ്പൊ എന്താ ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ മേടിച്ചതൊക്കെ ചേച്ചിയൊക്കെ സെറ്റാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് ചിക്കൻ നല്ല ക്ലീൻ ചെയ്ത് വെച്ചതാണ്. ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഇത് ചെറിയ ചോന്ന മുളകുണ്ടല്ലോ അത് ചെറുതാക്കി ഒന്നുകൂടെ പൊടിച്ചെടുത്തതാ കേട്ടോ. പൊടിക്കുക വെച്ചാൽ അങ്ങനെ ഒന്നും കൂടെ ക്രഷാക്കി. പിന്നെ ഇതാ ഞാൻ കുറച്ച് മല്ലിച്ചപ്പ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പൊ അതാ ഉള്ളി ഞാനിതാ കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചിട്ട് ഇതാ വാട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ സൗണ്ട് ഇല്ലാത്ത കാരണം ഞാൻ ഡിലീറ്റ് ചെയ്തത്. അപ്പൊ അതാ ഇത് ഒന്ന് നന്നായിട്ടൊന്ന് വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഈ വീഡിയോ ഇതിൽ കാണിച്ച സാധനങ്ങൾ ഓരോന്ന് കാണിച്ചതിൽ അതിലൊരു സാധനം മാത്രമില്ല, എന്താണ് തക്കാളി മാത്രമില്ല. അപ്പൊ തക്കാളി ഉപയോഗിക്കാത്തതിന്റെ കാരണം ഞാനിതാ കുറച്ച് ടൊമാറ്റോ സോസ് മേടിച്ചിട്ടുണ്ട്. ഇത് ഇത് അതിക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതിന്റെ പുളി ഉണ്ടാവുമല്ലോ, അപ്പൊ പിന്നെ വെറുതെ തക്കാളി വേണ്ടല്ലോ. അപ്പൊ അപ്പോ എന്താ അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ അതൊന്ന് വാടി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇനി ഇതിലേക്ക് ചിക്കൻ കഴുകി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാൻ പോവാട്ടാ. ഇതാ കഴുകി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറു ചെറുതാക്കി മുറിച്ച് വെച്ചതാണ്. പിന്നെ അതൊന്ന് ഇളക്കി കൊടുക്കാം ഗൈസ്. ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പൊ ഇതുവരെ നല്ല പെരും മഴയായിരുന്നേ, അപ്പൊ ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയത് കുറച്ച് വെള്ളം കൂടിപ്പോയി, അപ്പൊ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് പിന്നെ കുറച്ച് മുളക് പൊടി, പാകത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവ് കുറച്ചിട്ട് കൊടുക്കണല്ലോ, എന്താ വെച്ചാൽ മക്കളൊക്കെ കഴിക്കാനുള്ളത് കൊണ്ട് അവർക്ക് എരിവ് അധികം വേണ്ടല്ലോ. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിപ്പൊടി കുറച്ചിട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി അതിൻ്റെ മേലെ കുറച്ച് ഞാൻ ഒരു ഇത്തിരി ഒരു പൊടിക്ക് മല്ലി, അതെ മല്ലി സോറി പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചിട്ട് കൊടുത്ത് അപ്പൊ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
കുപ്പിമരുന്ന്.
ഉം കുപ്പിമരുന്ന് ആ കുപ്പിമരുന്ന് തന്നെ ഉള്ളു അതില്.
അപ്പോൾ തട്ട ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. മസാലകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് ഇതിലേക്ക് മറ്റേ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളക് പൊടി ഒന്ന് ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കണുള്ളേ. അപ്പൊ കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടെ കേട്ടോ. ചിക്കൻ ഒന്ന് തിളച്ച് വരുമ്പോൾ ഞാൻ ഇതാ പച്ചോളമുളക് കേട്ടോ, അത് ഒന്ന് ക്രഷ് ചെയ്തിട്ടതാണ് കേട്ടോ. അപ്പൊ അതായിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതായിക്കിട്ടുണ്ട് കേട്ടോ. ഒന്ന് അതും കൂടി ഒന്ന് അവിടെ കിടന്നിട്ട് അതിലും നല്ലോണം ഒന്ന് പിടിക്കട്ടെ. ഇട്ടൊന്ന് ആവട്ടെ, നമുക്കൊന്ന് അടച്ചു കൊടുക്കട്ടെ. നല്ല മഴയായിരുന്നു ഇവിടെ, സൂപ്പർ മഴ. അപ്പൊ ദാ നമ്മളെ ചിക്കൻ ഇവിടെ ഒക്കെ വെള്ളമൊക്കെ പറ്റി എല്ലാം റെഡി ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇതിലൊരു കാര്യം ഇട്ട് മാത്രം കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മളെ ചിക്കൻ മസാല ചിക്കൻ മസാല ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി ഞാനിതൊക്കെ വറ്റിയൊക്കെ വന്നതിന് ശേഷം ഇനിയിപ്പോ മറ്റേ തക്കാളി സോസ് ഒഴിക്കാം കേട്ടോ. കുറച്ച് ഒഴിച്ചിട്ടുള്ളേ. ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഗ്രേവി ആയിട്ടുണ്ട് കേട്ടോ. നല്ല മണം ഗൈസ്, നല്ല മണം വരുന്നുണ്ട്. പുറത്ത് നല്ല മഴയും നല്ല
അപ്പോൾ അതാ നമ്മളെ ചൂട് ചിക്കനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പം ഇനി ഇത് കൂട്ടി വല്ല പൊറോട്ട അല്ലെങ്കിൽ പത്തിരി, ബ്രെഡ് ഇതൊക്കെ വേണമല്ലേ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. തൽക്കാലം അതൊന്നുമില്ല ഗൈസ്, നല്ല ചോറ്. അപ്പോൾ അതൊക്കെ കൂട്ടി കഴിക്കണം. അപ്പോൾ അതാ നമ്മളെ ചിക്കൻ ഇവിടെ റെഡി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ. ടാറ്റാ.